കൂട്ടുകാരെ, chandrakantham നമ്മൾ കാണാൻ ഏറെ കൊതിച്ചിരുന്ന ആഗ്രഹിച്ചിരുന്ന ഒരു എപ്പിസോഡ് തന്നെ കേട്ടോ ഇന്ന് വരുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, ഞാൻ എന്നെ ഇന്ദീവരത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുമോ അർജുന്റെ കൂടെ, അർജുന്റെ കാൽക്കീഴിൽ ഞാൻ നിന്നോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, കാൽക്കീഴിലല്ല, എന്റെ നെഞ്ചോട് ചേർത്തിരിക്കാമെങ്കിൽ മാത്രം നീ വന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ പിങ്കി വീണ്ടും വീണ്ടും നമ്മുടെ അർജുനെ കെട്ടിപ്പിടിക്കുന്ന ഒരു കിടിലൻ രംഗത്തോട് കൂടിയായിട്ട് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ. അപ്പൊ നമ്മുടെ പപ്പ ഇത് വന്ന് കാണുന്നുണ്ട്. പപ്പ അപ്പൊ ഇതൊക്കെ കണ്ട് ആ ഒരു കണ്ണു നിറയുന്ന ഒരു രംഗവും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ പപ്പ ആ ഒരു താലി നമ്മുടെ പിങ്കിയെ കൊണ്ട് എടുപ്പിക്കുന്നുണ്ട് കേട്ടോ. അവിടെയാണ് ഒരു കൺഫ്യൂഷൻ വന്നത്. ആ ഒരു താലി ആരുടെ കയ്യിലായിരുന്നു ശരിക്കും? നമ്മുടെ അർജുന്റെ കയ്യിലായിരുന്നില്ലേ? അതിന്റെ ഇടയിൽ വല്ലതും സംഭവിച്ചോ അറിയില്ല കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ പിങ്കിയുടെ കയ്യിലാണ് ഇപ്പൊ നിലവിൽ താലി. അപ്പൊ നമ്മുടെ പപ്പ പറയുന്നുണ്ട് ആ താലി എടുത്തുകൊണ്ട് വാന്ന് പറഞ്ഞ് താലി എടുത്തുകൊണ്ട് വരികയും നമ്മുടെ അർജുന്റെ ആ കയ്യില് ഈ ഒരു താലി നമ്മുടെ പപ്പ ഏൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ശേഷം പറയുന്നുണ്ട്, ഈ ഒരു താലി നീ അവളെ അണിയിക്കണം, എനിക്കത് കാണണം, എനിക്ക് എന്നാലേ സമാധാനമാകൂ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ പപ്പ. അങ്ങനെ നമ്മുടെ അർജുൻ ആ രണ്ട് എന്താ പറയാ അർജുനും പറയുന്നുണ്ട്, ഓ ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഞാനും കാത്തിരുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കിക്ക് ആ ഒരു താലി അണിയിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ താലി അണിയിക്ക് മുമ്പ് നമ്മുടെ അർജുൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, സമ്മതം ചോദിക്കുന്നുണ്ട്. ആദ്യം നിന്റെ കഴുത്തിൽ താലി കെട്ടിയപ്പോൾ ഞാൻ നിന്റെ സമ്മതം ചോദിച്ചില്ലായിരുന്നു, ആ ഒരു കടം ഞാൻ ഇപ്പോൾ വീട്ടുകയാണ് എന്ന് പറഞ്ഞ് നമ്മുടെ അർജുൻ ചോദിക്കുന്നുണ്ട്. താലി ഞാൻ അണിയിച്ചോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പിങ്കിയും പറയുന്നുണ്ട്, ഓ ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാനും കുറച്ചൊരു നാളായിട്ട് കൊതിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കി കഴുത്ത് നീട്ടി കൊടുക്കുന്നതും അർജുൻ ആ താലി നമ്മുടെ പിങ്കി അണിയിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഇന്ദിവരത്തിലെ ഒരു സീനാട്ടോ കാണിക്കുന്നത്. ഇന്ദിവരത്തിലല്ല, നമ്മുടെ ഗൗതമിന്റെ ഒരു ഇതാട്ടോ കാണിക്കുന്നത്. അപ്പുറത്ത് വേറൊരു കഥ ഇങ്ങനെ രൂപപ്പെട്ട് വരുന്നുണ്ട്. നമ്മുടെ nandha നന്ദയെ ഒതുക്കാൻ വേണ്ടി പണ്ടത്തെ ആ ഒരു എസ്റ്റേറ്റിലത്തെ ആ ഒരു രാഷ്ട്രീയക്കാരനും ബാലാജിയും കൂടി ഒന്നിക്കുകയാണ് നമ്മുടെ നന്ദയെ വകവരുത്താൻ തന്നെ. അപ്പൊ അതിന് അവര് ഇങ്ങനെ പല എന്താ പറയാ കണ്ട് ആ ഒരു രാഷ്ട്രീയക്കാരൻ നമ്മുടെ ബാലാജിയുമായിട്ട് കണ്ട് നമ്മുടെ നന്ദയെ കൊല്ലാനുള്ള എല്ലാ എന്താ പറയാ വഴികളും ഇങ്ങനെ നോക്കി നിൽക്കുവാട്ടോ. അപ്പൊ നമ്മുടെ അവര് പറയുന്നുണ്ട്, ഗൗതമിന്റെ ഭാര്യയാണ്, ഒരു I P എസ്കാരന്റെ ഭാര്യയാണ്, കൊല്ലാൻ അത്ര എളുപ്പമായിരിക്കില്ല. അപ്പൊ നമ്മുടെ ബാലാജി പറയുന്നുണ്ട്, എന്തൊക്കെയായാലും ഞാൻ അവളെ തീർത്തിരിക്കും, എന്റെ ഉറ്റശത്രു മഹേന്ദ്രന്റെ മരുമകളായിട്ട് ഇപ്പം വിലസുകല്ലേ, അവള് വിലസുകല്ലേ ഇന്ദിവരത്തില്, ഇനി അവളുടെ മതി, അവളുടെ ജീവിതം ഇനി മതിയാക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബാലാജി പറയുന്നൊരു രംഗവും നമുക്ക് അപ്പുറത്ത് കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ goutham goutham നമ്മുടെ നയനയെ അന്ന് രാത്രി പാതിരാത്രി കാണാൻ വന്ന ശിവപ്രസാദിനെ പിടികൂടുന്നൊരു രംഗമുണ്ട്. ശേഷം ശിവപ്രസാദ് പറയുന്നുണ്ട്, നയനയാണ് പെരുങ്കളി, നയനയാണ് കമ്പനിയിൽ നിന്നും കുറെ പൈസ വെട്ടിച്ചു കൊണ്ടുപോയത്, അപ്പോൾ അതിന് അതിന്റെ ഒരു കാരണം ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ പാതിരാത്രി വന്നത്. അപ്പൊ അവള് പറഞ്ഞു, ഞാൻ പൈസ എങ്ങനെയെങ്കിലും ഒപ്പിച്ചു തരാം, ഇവിടെ തന്നെ റൂം എടുത്ത് നിൽക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു കാര്യം പറഞ്ഞ് പറയാൻ വേണ്ടിയാണ് ഞാൻ അന്ന് പാതിരാത്രി വന്ന് നയനയെ കണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഗൗതമിന് ഏകദേശം മനസ്സിലായി നമ്മുടെ കള്ളത്തരം, നമ്മുടെ നയന എത്രത്തോളം പെരുങ്കളിയാണെന്നുള്ളൊരു കാര്യം നമുക്ക് ഗൗതമിന് പിടികിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ പിങ്കിയുടെ അർജുന്റെയും കാര്യം കേട്ടോ. നമ്മുടെ പിങ്കിക്ക് താലിയൊക്കെ അണിയിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ അർജുൻ അതിനുശേഷം എന്നാ ഞാൻ പൊക്കോട്ടെ പപ്പ എന്ന് പറഞ്ഞ് ഇങ്ങനെ പോകുന്നൊരു രംഗമാട്ടോ. അപ്പൊ നമ്മുടെ പിങ്കി ഏഹ് എന്നെ എന്തോ കൊണ്ടുപോകാത്തെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു രംഗത്തോട് കൂടിയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി നമ്മുടെ ഇന്നത്തെ പ്രൊമോ വരുമ്പോൾ അറിയാം നമ്മുടെ അർജുൻ നമ്മുടെ പിങ്കിയും കൂട്ടി ഇന്ദിവരത്തിലേക്ക് പോകുമോ, അല്ലെങ്കിൽ ആ ഒരു കാരണവന്മാരുടെയൊക്കെ സമ്മതം ചോദിച്ചിട്ടാകുമോ നമ്മുടെ പിങ്കി ഇന്ദിവരത്തിലേക്ക് കൊണ്ടുപോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.